തിരുവനന്തപുരത്ത് മധ്യവയസ്കയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമം. പേരൂർക്കട സ്വദേശി ഗോപകുമാറിനെ വിതുര പോലീസ് പിടികൂടി. കാപ്പ കേസ് പ്രതിയാണ് അറസ്റ്റിലായ ഗോപകുമാർ. ഗോപകുമാറിനെതിരെ 6 പീഡന കേസുകൾ നിലവിലുണ്ട്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, എന്താണിപ്പോൾ ഇയാളെ പിടികൂടിയിരിക്കുന്നു? പോലീസ് എന്താണ് പറയുന്നത്?
സ്മൃതി, ഇന്നലെ വൈകുന്നേരമാണ് വിതുര തേവിയോട് ജംഗ്ഷനിൽ ബസ് കാത്തുനിന്ന മധ്യവയസ്കയെ പേരൂർക്കട സ്വദേശിയായിട്ടുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർ 10 വർഷമായി വിതുര താമസിക്കുന്നു ഈ ഗോപകുമാർ വീട്ടിലാക്കാമെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറ്റുന്നു. തുടർന്ന് വിജനമായ സ്ഥലത്തെത്തി കടന്നു പിടിക്കുകയും പീഡിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഈ ഓട്ടോയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട ഈ യുവതി ഒരു ജംഗ്ഷനിലേക്ക്, ക്ഷമിക്കണം, ഈ മധ്യവയസ്ക ഒരു ജംഗ്ഷനിലേക്ക് എത്തുന്നു. നാട്ടുകാരോട് ഇക്കാര്യം പറയുകയും നാട്ടുകാരുടെ സഹായത്തോടു കൂടി വിതുര പോലീസ് സ്റ്റേഷനിൽ അഭയം തേടുകയും ചെയ്യുന്നു. തുടർന്ന് നൽകിയ പരാതിയെ തുടർന്നാണ് SI Mohsin മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ ഈ പ്രദേശത്ത് നിന്ന് ഓട്ടോയോടുകൂടി തന്നെ പിടികൂടുന്നത്. ഇയാൾ കാപ്പ കേസിലെ പ്രതിയാണ്. 6 പീഡന കേസ് തന്നെ ഇയാൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട്, ഈ ഗോപകുമാറിനെതിരെ നിലനിൽക്കുന്നുണ്ട്. തുടർന്ന് നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.